Boche Gold and Diamonds. Buy now, pay later.
Online വഴി ജോലി വാഗ്ദാനം ചെയ്ത് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസിൽ യുവാവിനെ ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇടുക്കി ആനക്കര വില്ലേജിൽ ചക്കുപാലം അമ്പലമേട് കയത്തുങ്കൽ ഷാനാണ് അറസ്റ്റിലായത്. ഷൊർണൂർ വാടാനാംകുർശ്ശി സ്വദേശിയായ സ്ത്രീയിൽ നിന്നും പന്ത്രണ്ട് ലക്ഷത്തി പതിനാലായിരത്തി എൺപത്തിമൂന്ന് രൂപ തട്ടിയെടുത്ത സംഭവത്തിലാണ് അറസ്റ്റ്. സമൂഹ മാധ്യമം വഴി പാർട്ട് ടൈം ജോലി നൽകാമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. കഴിഞ്ഞ നവംബർ ഒന്ന്, രണ്ട് തീയതികളിലായി സ്ത്രീയുടെ അക്കൗണ്ടിൽ നിന്നും പണം വിവിധ അക്കൗണ്ടുകളിലേക്ക് നൽകിയിരുന്നു. ഇതിൽ തൊണ്ണൂറായിരം രൂപ ഷാനിന്റെ അക്കൗണ്ടിലേക്ക് എത്തിയതായി പോലീസ് കണ്ടെത്തി. ഈ പണം ഷാൻ ചെക്ക് ഉപയോഗിച്ച് പിൻവലിച്ചതായും പോലീസ് പറയുന്നു. ഈ രീതിയിൽ പത്ത് ലക്ഷത്തോളം രൂപ മറ്റ് പലരുടെയും അക്കൗണ്ടുകളിൽ നിന്നായി എത്തിയിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തി. പിൻവലിച്ച തൊണ്ണൂറായിരം രൂപ മറ്റൊരാൾക്ക് നൽകി അതിൽ നിന്നും കമ്മീഷൻ കൈപ്പറ്റുകയായിരുന്നു എന്നാണ് ഷാൻ പോലീസിന് നൽകിയ മൊഴി. ആലുവയിൽ ബേക്കറി ജോലി ചെയ്യുന്ന ഷാനിനെ തിങ്കളാഴ്ച ഇടുക്കി രാജാക്കാട് നിന്നുമാണ് പോലീസ് പിടികൂടിയത്. Inspector V Ravikumar, A S I K Anilkumar, പോലീസുകാരായ റിയാസ്, രവി എന്നിവരടങ്ങിയ സംഘമാണ് കേസ് അന്വേഷിച്ചത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.